അംഭോധിയും വിദ്യകളായിടുന്നോരംഭോധിയും ശീഘ്രതരം കുടിച്ചോൻ. കുംഭോദ്ഭവൻ വന്നു വിളങ്ങി പാണ്ഡ്യഗംഭീരഭൂമീശ്വര പത്തനത്തിൽ. ആനന്ദരൂപൻ ശാസ്താവ് മറഞ്ഞപ്പോൾ ഓരോ വിചാരത്തിരകൾ തള്ളി. ഗംഭീര ശാന്തമായുള്ളൊരു മന്നന്റെ മാനസമാംസരസുന്നുലഞ്ഞു. ശ്രീഭൂതനായകൻ പാണ്ഡ്യന്റെ ദാസനായി പന്ത്രണ്ടു കൊല്ലം വസിച്ചപ്പോഴും കാര്യത്തിൽ വാസ്തവം കാണാതെ മന്നവൻ തന്നെ പുത്രനെന്നോർത്തവാറും ലോകത്തിൻ നായകനായ മണികണ്ഠനെന്നു പിന്നീടങ്ങറിഞ്ഞവാറും എല്ലാം നിരൂപിച്ചു രൂപമില്ലാതെയായി വല്ലാതെ പാണ്ഡ്യൻ വിഷമിക്കുമ്പോൾ താപസ ശ്രേഷ്ഠനാകുന്നോരഗസ്ത്യനും അപ്പോൾ അവിടേക്കു വന്നു ചേർന്നു. തൊണ്ട വരണ്ടു കുഴങ്ങും വേഴാമ്പലിൻ മുമ്പിലായി കൊണ്ടലടുത്ത മട്ടിൽ കണ്ടപ്പോഴേ പാണ്ഡ്യൻ ബ്രഹ്മജ്ഞനെന്നോർത്തു സംഭ്രമത്തോടെ പിടഞ്ഞെണീറ്റു. ഭക്തി കൈക്കൊണ്ടങ്ങു നന്നായി തൊഴുതു നിന്നാദരപൂർവകം ചോദിക്കയായി, എന്റെ ഈ പത്തനം ശുദ്ധീകരിക്കുവാൻ വന്നതെവിടെ നിന്നാണു ധന്യൻ? തേജസ്വരൂപനാമങ്ങാരാണെന്നതും അജ്ഞാനിയാമെന്നോടോതിടേണം. സൂര്യഗോളം താനോ ചന്ദ്രനാം ദേവനോ സർവശുദ്ധിപ്രദനാം അഗ്നിയോ? ആര്യപിതാവാകുമെന്നുടെ അയ്യപ്പ സ്വാമി വേഷത്തിലെത്തിയതോ? സൂര്യകിരണങ്ങൾ വന്നു പതിക്കുമ്പോൾ താനേ വിടരുന്ന താമര പോൽ എന്നുടെ മാനസം നന്നായി വിളങ്ങുന്നിതുന്നത തേജസ്വിയാകുമങ്ങാർ.
സംശയഗ്രസ്തനാം പാണ്ഡ്യന്റെ ചോദ്യങ്ങളൊക്കെ ഗ്രഹിച്ച മുനി സത്തമൻ ഇങ്ങനെ ചൊന്നാൻ അന്നേരെ പുലിയൊത്തു നിന്റെ ഈ നാട്ടിൽ വന്നെത്തിച്ചേർന്ന ശ്രീമണികണ്ഠന്റെ തത്വങ്ങളോതിയ താപസനാകും അഗസ്ത്യനാം ഞാൻ. ദേവന്റെ കൽപ്പനയ്ക്കൊത്തു ഞാൻ അങ്ങേക്കു കർമ്മകാണ്ഡത്തെ ഉപദേശിക്കാൻ ആയിട്ടു വന്നതാണെന്നു മനക്കാമ്പിൽ മായമകന്നു നീ ബോധിച്ചാലും. അപ്പോഴേ മാമുനി തന്നെ നമസ്കരിച്ചേറ്റവും ഗദ്ഗദത്തോടുകൂടി ഇങ്ങനെയൊന്നു പറഞ്ഞു, ഹേ മാമുനേ, നമ്മുടെ പുത്രനാ സർവനാഥൻ എങ്ങും നിറഞ്ഞവനാണെങ്കിലിപ്പോൾ ഏതു രൂപത്തിലെ വീടിരിപ്പു? എന്നുടെ നന്ദനൻ കാട്ടിയതോരോന്നും ഇന്നെന്ന പോലെ ഞാൻ ഓർക്കുന്നുണ്ട്. കുട്ടികളോടൊത്തുകൂടി കളിച്ചിട്ടു ഭാവം പകർന്നൊന്നു വാടിമങ്ങി അച്ഛാ എന്നോതിക്കൊണ്ടെന്നുടെ ചാരത്ത് പുഞ്ചിരി തൂകിയൊലിച്ചിങ്ങെത്തും. എല്ലാം മറന്നു ഞാനായതു കണ്ടുകൊണ്ടങ്ങനെ പാവയെ പോലെ നിൽക്കും. അച്ഛനെന്തിങ്ങനെ നിന്നുറങ്ങുന്നതെന്നുച്ചത്തിൽ ചോദിച്ചോണ്ടെന്റെ കയ്യിൽ നന്നായി മുറുക്കി പിടിച്ചുകൊണ്ടങ്ങിനെ ഊഞ്ഞാലുപോലെയാടിക്കളിക്കും. പിന്നെ കുളിക്കുവാൻ പോകുന്ന വേളയിൽ ബാലസ്വരൂപനാമീശപുത്രൻ ഒപ്പം പുഴയിലിറങ്ങിയൻ തോളത്ത് തത്തിക്കരേറി കളിക്കുമല്ലോ. ബാലന്റെ വാശി മുറുകിത്തുടങ്ങുമ്പോൾ നീന്തുവാൻ പോലും മടിക്കില്ല ഞാൻ. പിന്നാലെ നീന്തി വന്നെന്റെ മുകളേറി വഞ്ചിക്കളി കണ്ടോ എന്നു ചൊല്ലും.
ലോകകാര്യങ്ങളെ പറ്റി ഞാനോതവേ ശിഷ്യനെ പോലവൻ കേൾക്കും നന്നായി. അംഗത്തലത്തിൽ കരേറി ചില നേരം ഗുസ്തി പിടിക്കാനും നോക്കുമേറെ. വല്ലതും ചൊല്ലിയാൽ ഭൃത്യനെ പോലെല്ലാം നല്ലവണ്ണം തന്നെ ചെയ്തു തീർക്കും. വല്ല കാര്യത്തിലും സംശയം തോന്നുമ്പോൾ മന്ത്രിയെ പോലും ജയിച്ചു നിൽക്കും. എങ്ങനെ ഞാൻ മറന്നിടുന്നു പഞ്ചാര പൈതലു തന്റെ ചരിത്രങ്ങളെ. മാമുനി ശ്രേഷ്ഠ വിചാരിക്കും നേരത്ത് സന്താപം ബാക്കിയായി ശേഷിക്കുന്നു. എന്റെ സമീപം അവനില്ലെന്നാകിലോ പിന്നത്തെ ജീവിതമന്ധകാരം. ഇങ്ങനെ ഓരോ വിചാര വികാരങ്ങൾ തിങ്ങി ഞെരുങ്ങിയ പാണ്ഡ്യനോടായി. വിജ്ഞാനമൂർത്തിയാകും കുംഭസംഭവൻ അപ്പോഴുതീവിധമുച്ചരിച്ചു. രാജതിലക ഞാൻ നിൻ മണികണ്ഠന്റെ ആജ്ഞ കേട്ടിങ്ങോട്ടു വന്നതാണ്. സർവേശൻ തന്നെ വാക്യങ്ങളൊക്കെയും ഇത്ര വേഗത്തിൽ മറന്നുപോയോ? ഇങ്ങനെയുള്ള വിലാപങ്ങളൊക്കെയും എന്തിനു രാജാവേ ചിന്തിക്കു നീ. മായാ മഹാശക്തി എത്രയോ ഗൗരവപ്പെട്ടതാണെന്നു ധരിക്ക വേണം. മായയെ നിശേഷം മാറ്റുവാൻ ലോകർക്കു ശക്തി ലഭിക്കാൻ വിഷമം തന്നെ. എങ്കിലും ശുദ്ധമാ ഭക്തി കൊണ്ടൊക്കെയും അപ്പുറത്താക്കി കടന്നു പറ്റാം. കാലദേശങ്ങളും നാമരൂപങ്ങളും പ്രത്യേകമില്ലാത്ത സർവവ്യാപി ആകുന്നു ഭൂദേശനെന്നുള്ള വാസ്തവമോർക്കുക പാണ്ഡ്യമഹീപതേ നീ. നിത്യ പരബ്രഹ്മജ്ഞാനമങ്ങേക്കുണ്ടെന്നാകിലും മുജ്ജന്മ പാപലേശം ഇജ്ജന്മത്തിങ്കലും അല്പം ശേഷിക്കയാൽ ഈ തത്വസാരം മറന്നുപോയി. നിഷ്കാമമായിട്ടു താരക ബ്രഹ്മത്തെ ചിന്തിച്ചു പോരുകിൽ പാപമെല്ലാം.
അഗ്നിക്കിരയായ പഞ്ഞിയെ പോലവേ നിശേഷം ഭസ്മമായി തീരും നൂനം. ബ്രഹ്മത്തെയാദ്യം സഗുണമായി ഭക്തിയിൽ സേവിച്ചു പോന്നാല സേവ പിന്നെ നിർഗുണമായി ഭവിച്ചു കൊള്ളുമതു തത്വജ്ഞനായ നീയോർത്തുകൊണ്ട്. നിസ്സംഗനായിട്ടു സദ്ഗുണയുക്തനായി താരക ബ്രഹ്മത്തെ സേവിക്കണം. പാപങ്ങളെല്ലാം നശിച്ചതീ വേഗത്തിൽ ചേതസ്സും ബ്രഹ്മത്തിൽ ചെന്നു ചേരും. ഇങ്ങനെ കേട്ടപ്പോൾ സംശയഗ്രസ്തനായി താപസനോടു ചോദിച്ചു വീണ്ടും, താരക ബ്രഹ്മം സഗുണസ്വരൂപമായി പുത്രന്റെ ഭാവമെടുത്തുകൊണ്ട് എന്നോടുകൂടി വസിച്ചതു കാരണം എന്നുടെ പങ്കം നശിച്ചതില്ലേ? എന്നതു കൂടാതെ പാപശാന്തിക്കിനി മറ്റെന്തു കാര്യം ഞാൻ ചെയ്തിടേണ്ടു? സർവപാപങ്ങളും സർവേശ്വരൻ തന്നെ ദർശിച്ചാൽ പോകുമെന്നോതി വേദം. ആയതും സത്യമാണല്ലോ മഹാത്മാവേ, സർവവും വിസ്തരിച്ചോതിയാലും. ചൊന്നാനഗസ്ത്യൻ, ഹേ രാജൻ മഹാഭക്ത, ഗന്ധർവ കിന്നര യക്ഷന്മാരും ദേവമനൂജന്മാരൊക്കെയും തങ്ങൾ തൻ കർമ്മഫലത്തെ ഭുജിച്ചേ തീരൂ. താരക ബ്രഹ്മം കുമാരനായി വന്നിട്ടു കാലം കുറച്ചു കഴിയുവോളം നിന്നോടൊരുമിച്ചു ചാരേ വസിക്കുമ്പോൾ പുത്രഭാവം മാത്രമായി നിനക്കും. ദിവ്യ ചൈതന്യ പ്രഭാവത്തെ ഓർക്കാതെ പുത്രനായി മാത്രം ഗണിക്കുകയാൽ വാസ്തവമെന്തെന്നറിയാത്തതു കൊണ്ടു പാപങ്ങളെല്ലാം നശിച്ചതില്ല. പാപനാശത്തെ വരുത്തേണമെന്നുള്ള കാര്യം നീ അർത്ഥിച്ചുമില്ലയല്ലോ. ഈ നാട്ടുകാരും മണികണ്ഠസ്വാമിയെ കണ്ടു മണികണ്ഠനായി മാത്രം.
നിന്നുടെ ദാസനെന്നുള്ള മനോഭാവമുള്ളവർ ബ്രഹ്മത്തെ കാൺമതെന്നോ. മുന്നം ഞാൻ ദേവന്റെ മാഹാത്മ്യം ചൊന്നപ്പോൾ ദേവനെ ആനന്ദരൂപിയായി ചിന്തിച്ചു പാപശാന്തിക്കോ മോക്ഷത്തിനോ ഭംഗിയിലർത്ഥിച്ചതില്ലയല്ലോ. പിന്നെ നിൻ പാപങ്ങൾ വേരോടെ പോകുന്നതെങ്ങനെയാണതു ഓർക്ക വേണ്ടേ. ശ്രീമണികന്ധരൻ തന്റെ ഗുരുവിനു ദക്ഷിണ നൽകി കടാക്ഷിച്ചപ്പോൾ അധ്യാപകന്റെ സുതനുള്ള ദോഷങ്ങൾ അന്നേരം മാഞ്ഞു സുഖം ലഭിച്ചു. അയ്യപ്പ മാഹാത്മ്യമോർത്തു വഴി പോലെ യാചിക്ക കൊണ്ടതു സിദ്ധമായി. കാട്ടിൽ പുലികളെ ചെന്നു പിടിക്കുവാൻ ശക്തിയുണ്ടോ പുത്രനെന്ന ശങ്ക വൻപുലിക്കൂട്ടത്തെ കണ്ടോരു നേരത്തു മാത്രമേ മാറിക്കഴിഞ്ഞതുള്ളൂ. തീപ്പെട്ടി കയ്യിലിരിക്കുന്ന നേരത്തു തീ അന്വേഷിച്ചു നടക്കും പോലെ നിന്നോടുകൂടി വസിച്ച ഭഗവാന്റെ സിദ്ധിയും ശക്തിയും ഓർത്തില്ല നീ. ആയതു കൊണ്ടിനെ വിശ്വാസപൂർവമായി ദേവപദ ഭജനം നടത്തി. ജന്മദുഃഖങ്ങൾ നശിച്ചു ഭഗവാന്റെ സായുജ്യമാണ്ടു സുഖിക്ക വേഗം. ബ്രഹ്മസ്വരൂപനാം രാഘവൻ പണ്ടു വന്നുണ്ടായി താതൻ ദശരഥനും പുത്രനെന്നുള്ളൊരു ഭാവത്തോടും കൂടി അത്യന്തം ലാളിച്ചു വന്നെങ്കിലും പുത്രനെ ചൊല്ലി ദുഃഖിച്ചു മരിക്കുവാനുള്ള ദുർയോഗമനുഭവിച്ചു. ധീരൻ ദശരഥൻ യാഗഫലത്തിനാൽ അന്ത്യത്തിൽ സ്വർഗത്തിലെത്തി. പക്ഷേ പിണ്ഡദാനം കൊണ്ടു മാത്രം മഹോന്നത സത്യലോകപ്രവേശം ലഭിച്ചു. ശ്രീരാമദേവൻ തൻ പാദപങ്കേരുഹം കല്ലാമഹല്യയ്ക്കു മോക്ഷം നൽകി. അത്രയ്ക്ക് ദിവ്യനാണെങ്കിലും അദ്ദേഹം പുണ്യതീർത്ഥാടനം ചെയ്തുവല്ലോ.
ആകയാൽ സത്തുക്കൾ നിഷ്കാമബുദ്ധിയായി നല്ല കർമ്മങ്ങളെ ചെയ്തേ തീരൂ. പണ്ടു ദശരഥൻ പിണ്ഡദാനം കൊണ്ടു ബ്രഹ്മലോകം പ്രവേശിച്ച കാര്യം നന്നായി പറയണമെന്നതു കേൾക്കയാൽ കുംഭോദ്ഭവൻ മുനി വിസ്തരിച്ചു. ശ്രീരാഘവൻ തന്നവതാരഹേതുവാം രാവണ നിഗ്രഹം ചെയ്ത ശേഷം രാജ്യത്തു വന്നു ജനങ്ങളെ നന്നായി പാലിച്ചുകൊണ്ടു വസിക്കും കാലം സീതയും മാതാക്കളും ലക്ഷ്മണൻ താനുമൊത്തൊരുമിച്ചു രഘുപ്രവീരൻ. കാശി തുടങ്ങിയ പുണ്യതീർത്ഥങ്ങളിലാടി നടന്നു ഗയയിൽ ചെന്ന് ഫൽഗു നദീ തീരത്തിങ്കലെഴുന്നൊരു ശ്രീവടവൃക്ഷത്തെ കണ്ടുകൂപ്പി വിഷ്ണുപാദത്തെയും ദർശിച്ചു വന്ദിച്ചു ശ്രീമനാം രാമൻ പിതൃക്കൾക്കായി അർപ്പിച്ച പിണ്ഡം പിതാവാം ദശരഥൻ നേരിട്ടു വന്നു കൈക്കൊണ്ടതില്ല. മറ്റു പലരും സമർപ്പിച്ച പിണ്ഡങ്ങൾ നേരിട്ടു വന്നു പിതൃക്കൾ വാങ്ങി. പുഷ്പിണിയാകിയ സീതാമഹാദേവി പങ്ക്തിരഥനെ സങ്കൽപ്പിച്ചപ്പോൾ മൺപിണ്ഡമുണ്ടാക്കി നന്നായി സമർപ്പിച്ചു ശങ്കാകുലരായി നിൽക്കും നേരം താതനെ കാണാഞ്ഞു കോപിച്ചു രാഘവൻ മാതാവിനോടു കയർത്തുരച്ചു. എന്തു മാതാവേ കഠിനമീതെത്രയും മറ്റുള്ളൊരർപ്പിച്ച പിണ്ഡമെല്ലാം ആയവർക്കർഹരായുള്ള പിതൃദേവരാഹാരമാക്കി ആനന്ദിക്കുമ്പോൾ ലക്ഷ്മണനും ഞാനും അച്ഛനില്ലാത്തോരെ പോലെ ഭവിക്കുവാനെന്തു ബന്ധം? അച്ഛൻ വരാതിരിക്കുന്നതെന്താണമ്മേ, അമ്മ ചെയ്തുള്ള ദോഷങ്ങളെന്തോ? കോപിച്ചുരച്ചോരു പുത്രന്റെ വാക്കു കേട്ടാധിയോടൊത്തു കൗസല്യ ചൊന്നാൾ. ആദിത്യചന്ദ്രന്മാർ സാക്ഷിയായി ചൊല്ലുന്നേനേതുമൊരു ദോഷം ചെയ്തിട്ടില്ലേ?
അമ്മ തൻ വാക്കിതു കേട്ടു സന്തുഷ്ടിയിലപ്പോഴേ തന്നെ ഹനുമാനോടായി അച്ഛനെ കൊണ്ടു വരീകെന്നാജ്ഞാപിച്ചാനപ്പോഴേ ചെന്നു കപിപ്രവരൻ. ദിവ്യൻ ദശരഥൻ തന്നെയും പേറിക്കൊണ്ടെത്തിനാൻ അദ്ഭുത വേഗൻ ശാന്തൻ. സീതാ സൗമിത്രിയോടൊത്തു ശ്രീരാഘവൻ വന്ദിച്ചു നിൽക്കവേ രാമതാതൻ രാഘവനോടു പറഞ്ഞു, ജഗദീശ, നിന്മായ വൈഭവമത്യദ്ഭുതം. സർവരും നിന്മയാമോഹിതരായി തീരും ഏതൊരു ദേശത്തുമെല്ലായ്പ്പോഴും. താരക ബ്രഹ്മമാം നിന്നെ ഞാൻ പുത്രനായി ചിന്തിച്ച കാരണം ശാന്തിയെന്നേ വന്നു ഭവിച്ചിതു മോഹത്തിൻ ശക്തിയാൽ മോഹമാം ദുഃഖത്തിനുള്ള മൂലം. ആയതു കൊണ്ടു നീ മോഹം നശിപ്പിച്ചു സംസാരമോചനമേകിയാലും നേരിട്ടു പിണ്ഡം ഞാൻ വാങ്ങാത്തതിൻ ഹേതു സർവജ്ഞ നീ അറിയുന്നുണ്ടല്ലോ. എങ്കിലും ചൊല്ലുന്നേ നിന്നുടെ ശക്തിയാം സീതാ ഭഗവതി തന്ന പിണ്ഡം സ്വീകരിച്ചിട്ടു ഞാൻ ബ്രഹ്മലോകത്തെത്തിയെന്നു മനസ്സിലുറക്ക വേണം. ഉണ്ടു നിറഞ്ഞവനപ്പോളെ പിന്നെയും ഉണ്ണുവാനെങ്ങനെ പറ്റും രാമ? സത്യമിതാണല്ലോ മാതാവിൻ ദോഷത്തെ ആരോപിച്ചിടുക സാധ്യമല്ല. ഇത്രയോ മോദി മറഞ്ഞു ദശരഥനെന്നതു കണ്ടു ജനങ്ങളെല്ലാം വിസ്മയിച്ചിടവേ രാമൻ തിരുവടി ഇങ്ങനെയൊന്നു ശപിച്ചിടിനാൻ. പിണ്ഡമെടുക്കാൻ പിതൃക്കൾ നേരിട്ടുകൊണ്ടിന്നു തൊട്ടെത്താതിരുന്നിടട്ടെ. അന്നു മുതൽ പിതൃവർഗങ്ങൾ നേരിട്ടു വന്നു ചേരാതെ മറഞ്ഞു നിന്ന് പിണ്ടത്തെ സ്വീകരിച്ചിട്ടു പണ്ടേ പോലെ ബ്രഹ്മലോകത്തിങ്കലെത്തിയിടുന്നു. പുണ്യപ്രദേശമാകുന്ന ഗയയുടെ മാഹാത്മ്യമദ്ഭുതമെന്നു ചൊല്ലാം. ഈ ഗയ പോലെ മഹത്വമേറുന്നതാം പമ്പയും കുംഭദള തീർത്ഥവും. പമ്പാ തീർത്ഥത്തിലും കുംഭദള തീർത്ഥം തന്നിലും ഭക്ത്യാ മുഴുകിയെന്ന്.
പാപങ്ങൾ പിന്നെ അവരെ സ്മരിക്കില്ല, വന്നോരു പാപങ്ങൾ പോകും താനും. ഈ വിധമുള്ളതാം തീർത്ഥത്തിൻ മാഹാത്മ്യം കേൾപ്പതും പാപം കളയുകയാം. അത്രയ്ക്കു മാഹാത്മ്യമേറുന്ന തീർത്ഥമാണിച്ചൊന്നതു രണ്ടും പാണ്ഡ്യരാജൻ. ജ്ഞാനിയായുള്ളോരഗസ്ത്യന്റെ വാചകമിങ്ങനെ കേട്ടു സന്തുഷ്ടനായി. തിങ്ങും കുതൂഹലം കൊണ്ടുടൻ ചോദിച്ചു ഭംഗിയിൽ മാമുനി തന്നോടായി. കുംഭദള തീർത്ഥമെങ്ങിനെയുണ്ടായി, ഏതു ഭാഗത്തതു കണ്ടിടുന്നു? പമ്പാസരസിന്റെ മാഹാത്മ്യമെന്തെല്ലാം, ഭൂദേശ പൂജാവിധികളെന്താ? ഉത്തമമായൊരു ക്ഷേത്രത്തെ നിർമ്മിച്ചു കൊള്ളേണ്ടതെങ്ങനെയെന്നും ചൊൽക. ചോദ്യങ്ങളിങ്ങനെ കേട്ടപ്പോൾ മാമുനിയാദ്യനാം ദേവനെ ഓർത്തുകൊണ്ട് ചൊല്ലിത്തുടങ്ങിനാൻ, ഹേ രാജശേഖര മന്നവ, നന്നു നിൻ ചോദ്യമെല്ലാം. കുംഭദള തീർത്ഥം തന്റെ കഥയ ഞാൻ ചൊല്ലുവൻ, പാപങ്ങൾ തീർന്നു പോകും. പൊന്നമ്പലം തന്നിൽ വാണരുളിയിടുന്ന താരക ബ്രഹ്മമാമയ്യപ്പനെ ദേവന്മാരാകാശഗംഗാജലം കൊണ്ടും ചെയ്യും അഭിഷേകം തീർത്ഥമായി. ഭൂമിയിൽ വന്നു പതിക്കുന്നതാണല്ലോ കുംഭദള തീർത്ഥമെന്നറിയുക. കുംഭദളമെന്ന പേരു വരുന്നതിനുള്ളൊരു കാരണം ഞാൻ പറയാം. പാണ്ഡ്യദേശത്തു പണ്ടുണ്ടായി നല്ലൊരു പണ്ഡിത ഭക്തനാം ഭൂമിദേവൻ. പേരു വിജയനെന്നാണവൻ, അന്നത്തെ ഏറ്റമുയർന്ന ധനാഢ്യനത്രേ. എങ്കിലും പങ്കിലമാമോരഹങ്കാരമുണ്ടായിരുന്നില്ലവന്നു തീരെ. ശുദ്ധനാമാദ്വിജൻ കാന്തയോടൊന്നിച്ചു ദാനധർമ്മങ്ങളെ ചെയ്തുകൊണ്ടും ഈശ്വര ഭക്തി വിടാതെയുമേറെ നാൾ സൽക്കർമ്മത്തോടെ വസിച്ചെന്നാലും സന്താനമൊന്നും പിറന്നതിൽ ഈശ്വര നിശ്ചയമെന്തെന്നതാരറിഞ്ഞു. ചിന്തയിലാണ്ടു ദുഃഖിച്ചു കഴിഞ്ഞിതേ ദമ്പതിമാരവരൊട്ടുകാലം.
ശേഷക്രിയകളെ ചെയ്തു വിധി പോലെ നല്ല കുടുംബം നിലനിർത്താനും പൈതൃകമാകും കടങ്ങളെ തീർപ്പാനും പുത്രജനനമാവശ്യമത്രേ. ആയതില്ലാഞ്ഞവർ ഖേദിച്ചു വാഴവേ യന്തണ ദേഹത്തിലന്നൊരു നാൾ ദിവ്യനായുള്ളൊരു ഭിക്ഷു വന്നെത്തിയ ദമ്പതി ദുഃഖങ്ങൾ കണ്ടറിഞ്ഞു. വേണ്ട വിധത്തിൽ പൂജിച്ചതു കൊണ്ടവനേറെ സന്തോഷിച്ചു ചൊല്ലി മന്ദം: ഹേ വിജയദ്വിജ, നിന്റെ സന്താപങ്ങളെല്ലാം എനിക്കു മനസ്സിലായി. പുത്രനില്ലാഞ്ഞിത്രയേറെ വിഷമിച്ചുകൊണ്ടു വസിക്കുകയല്ലോ നിങ്ങൾ. മൂർത്തികൾ മൂവരും സർവദേവന്മാരും ചേർന്നു പിറന്ന മഹച്ഛക്തിയെ മൂന്നു ലോകങ്ങൾക്കും ആനന്ദമേറ്റുന്ന താരക ബ്രഹ്മത്തെ നീ ഭജിച്ചാൽ സന്താപമൊക്കെയും പോയി മറഞ്ഞിടുമെന്നതു നന്നായി ധരിക്ക വേണം. ആകയാൽ താരക ബ്രഹ്മമാമയ്യപ്പ മന്ത്രധ്യാനത്തോടുകൂടിയിപ്പോൾ ഇദ്ദേശത്തിനു വടക്കു പടിഞ്ഞാറെ ഭാഗത്തു കൂടി നീ പോക വേണം. മാർഗത്തിലുള്ള മഹാശൈലം കേറിയിട്ട് പിന്നെയും മുന്നോട്ടു പോകും നേരം ദിവ്യ വിശുദ്ധമാം പമ്പയെ കാണാകും. പമ്പയിൽ മുങ്ങിക്കുളിക്ക ഭക്ത്യാ. പിന്നെയും വേഗം വടക്കോട്ടു നീങ്ങുമ്പോൾ പുണ്യമാമാശ്രമം കണ്ടിടും നീ. അദ്ദേശത്തല്ലോ ശബരി എന്നുള്ളൊരു യോഗിനി വാണു തപം ചെയ്യുന്നു. താരകരൂപനാമയ്യപ്പ സ്വാമിതൻ പാദത്തെ ചിന്തിച്ചിടുമവളെ. ദർശിച്ചു വന്ദിച്ചു വീണു നമസ്കരിച്ചാദരവോടു നീ വാണിടുമ്പോൾ നിന്നിഷ്ടലാഭത്തിനുള്ളൊരുപായത്തെ വീണ്ടും വിധമുപദേശിച്ചിടും. ഇങ്ങനെ ചൊല്ലിയ പാന്തനാം താപസൻ അന്നത്തെ രാത്രി വിജയനൊപ്പം നന്നായി നയിച്ചു വെളുത്തോരു നേരത്തു യാത്രയും ചൊല്ലി ഗമിച്ചിതല്ലോ.